അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ യാത്രയിലെ സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെ നിന്ന് കണ്ടാൽ നിങ്ങൾക്ക് മിക്കവർക്കും അറിയാൻ പറ്റും. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഈ തിരുവനന്തപുരം നഗരം മൊത്തം ചുറ്റി കാണാം. ചുറ്റി കാണാൻ വേണ്ടി ഞാൻ അതാ പോകുന്നുണ്ടോ, അത് ഈ ബസ്സിൻ്റെ മേളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് കെ എസ് ആർ ടി സിയുടെ ഈ നഗരക്കാഴ്ച എന്ന് പറഞ്ഞ ഒരു ബസ്സാണ്, ഡബിൾ ഡെക്കർ ബസ്സാണ്. മേളിൽ ഫുൾ ഓപ്പൺ ആണ്, താഴെ ഓപ്പൺ അല്ല, താഴെ അതല്ല, താഴെ സീറ്റ് കപ്പാസിറ്റി ഉണ്ട്, മേളിൽ ഫുൾ ഓപ്പൺ ആണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ സർവീസ് ആരംഭിക്കുന്നത്. ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ്. വൈകിട്ട് മൂന്ന് മണിക്ക്, നാല് മണിക്ക്, അഞ്ച് മണിക്ക്, ആറ് മണിക്ക്, ഏഴ് മണിക്ക്, എട്ട് മണി വരെ ഇങ്ങനെ ഓരോ മണിക്കും ഇടവിട്ട് ഇവിടുന്ന് ബസ് സർവീസ് ഉണ്ട്. ഈ തിരുവനന്തപുരം നഗരം, എയർപോർട്ട്, മറ്റേ വെള്ളയമ്പലം, കവടിയാർ കൊട്ടാരം, ഇതെല്ലാം കറങ്ങി തിരിച്ച് രണ്ട് മണിക്കൂറാകുമ്പോൾ നമ്മൾ ഈ ഇവിടെ കൊണ്ട് ഈ സ്പോട്ടിൽ കൊണ്ട് തിരിച്ചാകും. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നത് എവിടെ നിന്നറിയാമോ? ഗണപതി കോവിലിനടുത്താണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ബസ് എടുത്ത് കുറച്ച് ഫ്രണ്ടോട്ട് വരുമ്പോൾ ഒരു സിഗ്നലിൽ അവിടെയാണ് ഈ ഗണപതി അമ്പലം സ്ഥിതി ചെയ്യുന്നത് കണ്ടോ. എന്തായാലും ഒരു അടിപൊളി കാഴ്ചയായിരിക്കും. കെ എസ് ആർ ടി സിയിൽ ഇങ്ങനെ ഒരു യാത്ര എന്ന് പറഞ്ഞത് ഒരു അടിപൊളി കാഴ്ച തന്നെയാണ്. ഇത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ട് ചെല്ലുമ്പോഴത്തേക്കാണ് ഓവർ ബ്രിഡ്ജാണ് ഇത് പറയുന്നത്. ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ കാണാം, റെയിൽവേ പാളം ഈ സൈഡിലോട്ട് അത് കാണാൻ പറ്റും. പിന്നെ ഇത് കറങ്ങി നേരെ തമ്പാനൂർ ഭാഗത്തോട്ട് കറങ്ങിയാണ് അത് തിരിച്ച് വരുന്നത്. തിരിച്ച് ഇതുവഴി തന്നെ അത് ബസ് പോവുകയും ചെയ്യും. ഇതാണ് ഇത് റെയിൽവേ ലൈൻ കണ്ടോ, നമുക്ക് ഇവിടെ നോക്കിയാൽ റെയിൽവേ ലൈൻ കാണാൻ പറ്റും കണ്ടോ. ഇത് തിരുവനന്തപുരത്ത് നിന്ന് KOLLAM ERNAKULAM ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ലൈനാണിത്. ഇവിടെ നിന്ന് ഈ ഓവർ ബ്രിഡ്ജ് ചുറ്റി കണ്ടോ, ഇവിടെ നിന്ന് ചുറ്റി നേരെ ചെന്ന് പോ കയറുന്നത് തമ്പാനൂരാണ് കയറുന്നത്. ഇതാണ്ട് ആ ഒരു റെഡ് കളർ ബിൽഡിംഗ് കണ്ടോ, അത് കോഫി ഹൗസ് ആണ്, ഇന്ത്യൻ കോഫി ഹൗസ് ആണ്. ഇത് Thampanoor K S R T C bus stand അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ആണ് അത്. അതായത് കണ്ടോ, ഇതാണ് K S R T C ടെർമിനലാണ് കേട്ടോ. ഇതിൻ്റെ മേളിൽ ഒരുപാട് ഓഫീസുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ തിയേറ്റർ ഉണ്ട്, രണ്ട് തിയേറ്റർ എന്തോ ഉണ്ട്. പിന്നെ ഇതിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും ടോപ്പിൽ വരെ നമുക്ക് ഈ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു അടിപൊളി കാഴ്ചയാണ് അത് കണ്ടോ. ഈ ബസ്സിൻ്റെ മേളിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ നല്ലൊരു വിഷ്വൽസ് ആയിരിക്കും കിട്ടുക. ഇത് കറങ്ങി ഇനി ഇത് ഇത് കുറച്ച് ഫ്രണ്ടിലോട്ട് ചെന്ന് ചെയ്താൽ കണ്ടോ, ഇതുവഴി കറങ്ങി വരുമ്പോഴാണ് റെയിൽവേ സ്റ്റേഷൻ കാണുന്നത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, അതിൻ്റെ ഒരു മെയിൻ കവാടമാണ് ഇത് കണ്ടോ.
ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പിന്നെ ചെന്ന് ഓവർബ്രിഡ്ജിനൂടെ കയറും. കയറിയിട്ട് നേരെ വെള്ളയമ്പലം ഭാഗത്തോട്ട് പോകണം. ഈ റെയിൽവേ സ്റ്റേഷൻ ഫ്രണ്ടിലാണ് ഒരു ചെറിയൊരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ടോ, ഒരു ചെറിയൊരു ഗണപതി അമ്പലം ഇതിൻ്റെ ഫ്രണ്ടിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ പറയുന്നത് നൂറ് രൂപയ്ക്ക് പിന്നെ ഫാമിലിയായിട്ടും അല്ലാതെ സിംഗിളായിട്ട് പോകാനും പോയാലും ഈ ഈ ഒരു ടൈമിൽ ഞാൻ കൂടുതൽ ഈ ടൈമിൽ സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഒരു ആറ് മണി സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പകലുള്ള വിഷ്വൽസും അത് പോയിട്ട് രാത്രിയുള്ള കുറേ കുറേ വിഷ്വൽസും നമുക്ക് എടുക്കാൻ പറ്റും. കാരണം രാത്രി കുറച്ചുകൂടെ നല്ല വിഷ്വൽസ് ആയിരിക്കും. കുറേ നമ്മൾ അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. കാരണം നല്ലൊരു രസമുള്ളൊരു യാത്രയാണ് സംഭവം. പിന്നെ മൂന്ന് മണിക്ക് മാത്രമേ സ്റ്റാർട്ടിങ് ഉള്ളൂ കേട്ടോ. മൂന്ന് മണി മേലെ സ്റ്റാർട്ടിങ് ഉള്ളൂ, അതിന് മുമ്പേ ഒന്നും ഇല്ല, സർവീസ് ഇല്ല. മൂന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ആർ എം എസ് ആണ്, പോസ്റ്റ് ഓഫീസാണ് ഈ കാണുന്നത് സ്ഥിതി ചെയ്യുന്നത്. പോസ്റ്റ് ഓഫീസ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഇതും സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ട്രെയിനൊക്കെ അവിടെ കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, എഞ്ചിനൊക്കെ ഇപ്പോൾ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഒരുപാട് സ്പീഡിലല്ല, ഒരു നോർമൽ സ്പീഡിലാണ് ഈ ബസ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കാഴ്ചകൾ കാണാനും സാധിക്കും. നമ്മളെ തമ്പാനൂർ ഭാഗത്തു നിന്ന് വന്ന് അടുത്ത് കാണുന്ന ജംഗ്ഷനാണ് ആയുർവേദ കോളേജ് ജംഗ്ഷൻ. കാരണം ഇവിടെ ഒരു ആയുർവേദ കോളേജ് ഉണ്ട്, ഒരു ഗവൺമെൻറ് ആയുർവേദ കോളേജ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ ആയുർവേദ കോളേജ് ജംഗ്ഷൻ എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു മെയിൻ ഗേറ്റാണ് കേട്ടോ ആ കാണുന്നത്. നമ്മൾ ആയുർവേദ കോളേജെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വന്ന് അടുത്ത് കാണുന്ന ജംഗ്ഷൻ എന്ന് പറയുന്നത് പുളിമൂട് ജംഗ്ഷനാണ്. കണ്ടോ, ഇതാണ് പുളിമൂട് ജംഗ്ഷൻ. ഇത് ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, അതൊരു അവിടെ ഒരു വൈറ്റ് കളറുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട് കണ്ടോ. അത് പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു മെയിൻ ബിൽഡിംഗ് ആണ് അത്. ഇത് കണ്ടോ, സെക്രട്ടേറിയറ്റിൻ്റെ ഒരു അടിപൊളി വ്യൂ കണ്ടോ. ആ ബസ്സിൻ്റെ മേളിലിരുന്ന് ആ മരങ്ങൾക്കിടയിലുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു വ്യൂ ആണ് കേട്ടോ. മരങ്ങളുള്ളതുകൊണ്ട് കൂടുതൽ ആ കാഴ്ച വ്യക്തതയല്ല. അത് കണ്ടോ, ഇത് കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ കണ്ടോ നല്ലൊരു കാഴ്ചയാണ്. സെക്രട്ടേറിയറ്റിൻ്റെ ഒരു അതിമനോഹരമായ കാഴ്ച. നമ്മളെ സെക്രട്ടേറിയറ്റ് എല്ലാം കഴിഞ്ഞ് പിന്നെ കാണുന്ന അടുത്ത ജംഗ്ഷനാണ് സ്പെൻസർ ജംഗ്ഷൻ എന്നാണ് പറയുന്നത്. പണ്ട് ഇവിടെ ഒരു ബിൽഡിംഗ്, ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ പേരെന്താ സ്പെൻസർ എന്ന് എന്തായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അതിനെ സ്പെൻസർ ജംഗ്ഷൻ എന്ന് അറിയപ്പെടുന്നത്. സ്പെൻസർ ജംഗ്ഷൻ കഴിഞ്ഞാൽ തന്നെ കാണുന്നതാണ് യൂണിവേഴ്സിറ്റി കോളേജാണ് കേട്ടോ. യൂണിവേഴ്സിറ്റി കോളേജും അതിൻ്റെ ഗ്രൗണ്ടും ഇതൊക്കെ മഹാരാജാവിൻ്റെ കാലത്ത് നിർമ്മിച്ച കോളേജാണ്. അപ്പോൾ അതിന് അത്രയും പഴക്കമുണ്ട്. അത് നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം കണ്ടോ, നല്ലൊരു നല്ലൊരു നല്ല രീതിയിലുള്ള കാണാൻ നല്ല രസമുള്ളൊരു കോളേജാണത്. എന്നാൽ ഈ റോഡേ പോകുന്നതൊക്കെയാണ് പിന്നെ എയർപോർട്ട്, വേളി, ശംഖു അങ്ങോട്ട് പോകുന്നതാണ്, ജനറൽ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത്. ഇതിനെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത് ഇതാ വി ജെ ടി ഹാളാണ് കേട്ടോ. ഈ വി ജെ ടി ഹാളിന് നേരെ ഓപ്പോസിറ്റാണ് ഈ പാളയം മാർക്കറ്റും അതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഈ വി ജെ ടി ഹാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്നതാണ് ഇതാ കണ്ടോ, അവിടെ ഒരു ഓലയൊക്കെ കെട്ടി മറിച്ച ഒരു ഇതുണ്ടോ, അതൊരു അമ്പലമാണ്. ആ അമ്പലം ഇപ്പം പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് മറച്ചിരിക്കുന്നത്. ഈ അമ്പലത്തിന് തൊട്ട് ചേർന്നാണ് ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്, പാളയം പള്ളി, മുസ്ലിം പള്ളിയാണ് കേട്ടോ. നോക്കി എന്ത് രസം നോക്കി, നല്ല രസമുണ്ട്. ഈ പാളയം പള്ളി കഴിഞ്ഞാൽ ആദ്യം കാണുന്നുണ്ടോ, ഇതാണ് സ്റ്റേഡിയമാണ് കേട്ടോ. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നാണ് ഈ സ്റ്റേഡിയത്തെ അറിയപ്പെടുന്നത്. അത് വളരെ പഴക്കമുള്ള ഒരു സ്റ്റേഡിയമാണ് കേട്ടോ. ഇനി ഈ സ്റ്റേഡിയത്തെ ചുറ്റി കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ, ഇപ്പോൾ കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ ആണ് നിയമസഭാ മന്ദിരമൊക്കെ ഉള്ളത്. കാരണം മഴയൊന്നും പെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും യാത്ര നല്ലൊരു സുഖകരമായ യാത്രയാണ് കേട്ടോ. നല്ലൊരു എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു യാത്രയാണ്. ഇതാണ് ഇതാണ് നിയമസഭാ മന്ദിരം കണ്ടോ. ഓക്കെ, ഒരു അടിപൊളി ബിൽഡിംഗ്, അടിപൊളി ബിൽഡിങ്ങുമാണ്, അടിപൊളി ഡിസൈൻ ഇതുമാണ്. ഡിസൈൻ നല്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് ആ ഒരു ഇതെന്ന് പറയുന്നത്. നല്ല കാഴ്ചയാണ് കേട്ടോ. ഈ നിയമസഭാ മന്ദിരത്തോട് തൊട്ട് ചേർന്ന് കണ്ട ഒരു അമ്പലം സ്ഥിതി, ഒരു ഹനുമാന്റെ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഇങ്ങനത്തെ യാത്രയിൽ പല ഏതെങ്കിലും പള്ളിയും അമ്പലവും എല്ലാം ഇങ്ങനെ ചേർന്ന് ചേർന്നിരിക്കുന്ന ആ ഒരു ഇതെന്ന് പറയുന്നത് അതൊരു പ്രത്യേകത തന്നെ കേട്ടോ. അത് കാണുമ്പോൾ അത് നമ്മൾ ആ നിയമസഭാ മന്ദിരമെല്ലാം കഴിഞ്ഞ് തന്നെ ഇവിടെ നിന്ന് തിരിഞ്ഞു തിരിഞ്ഞ് റൈറ്റിലോട്ട് തിരിഞ്ഞ് നേരെ പോകുന്നതാണ് ഇനിയിപ്പം വെള്ളയമ്പലം, വെള്ളയമ്പലം ഭാഗത്തോട്ടാണ് ഇനി അടുത്ത് പോകുന്നത്. ഇത് ഈ കാണുന്നത് കണ്ടോ, ആ ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നത് അത് കെ ടി ഡി സിയുടെ ഒരു ഓഫീസാണ് കേട്ടോ. അത് മാസ്കറ്റ് ഹോട്ടലും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇതും ഇവിടെ ഉള്ളൊരു ചർച്ചാണ് കേട്ടോ. ഇത് വളരെ പഴക്കമുള്ള, ഫുൾ കരിങ്കല്ലിലൊക്കെ ചെയ്താണ് കേട്ടോ. വളരെ പഴക്കമുള്ളൊരു നല്ലൊരു അടിപൊളി നല്ല രസമുള്ളൊരു ചർച്ചാണ് കേട്ടോ. ഈ ചർച്ചെല്ലാം കഴിഞ്ഞ് കുറച്ചൊരു ഇത് കാണാം. ഇതാണ് മ്യൂസിയം. മ്യൂസിയത്തിൻ്റെ സെക്ക രണ്ടാമത്തെ കവാടമാണ് കേട്ടോ ഇത്. ഇത് ചുറ്റിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് മെയിൻ കവാടം എന്ന് പറയുന്നത് കണ്ടോ. ഇത് വൈകിട്ടൊക്കെ ആൾക്കാർ നടക്കാൻ പോകുന്നവരൊക്കെ ഒരുപാടുണ്ട്. ഇതിനകത്താണ് സൂ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നല്ല നല്ല കാഴ്ചകളുണ്ട് ഇതിനകത്ത്. ഈ സൂവിൻ്റെ ഒരു ഒരു അടിപൊളി വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്.
അതുകൊണ്ട് ഇവിടെ കരുണാകരൻ്റെ ഒക്കെ ഒരു പ്രതിമയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ, മ്യൂസിയം കഴിയുമ്പോൾ ഉള്ള. ഇതാണ് കനകക്കുന്ന് കേട്ടോ. അതുകൊണ്ട് ഈ കനകക്കുന്നിൽ ആണ് ഈ ഓണ സമയത്ത് ഓണം വാരാഘോഷം, ഓണ സമാപന സമ്മേളനമൊക്കെ നടക്കുന്നത് ഇവിടെ വെച്ചാണ്. അപ്പോൾ നല്ല രസമുള്ള ദീപാലങ്കാരമായാലും നമുക്ക് ഇവിടെ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ ഇവിടെ. നമ്മൾ കനകക്കുന്നെല്ലാം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ട് ഇതാണ് വെള്ളയമ്പലം ജംഗ്ഷൻ, പഴയ രാജവീഥി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് ഇവിടെ നിന്ന്. കാരണം ഇതിൻ്റെ ഇവിടെയാണ് കവടിയാർ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മൾ തിരിച്ച് കറങ്ങി പോകുന്നത്. അപ്പം കുറച്ച് ചെല്ലുമ്പം അതാ ഇതാണ് കൊട്ടാരം കണ്ടോ, ഇതാണ് കവടിയാർ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗം, ഫ്രണ്ട് വശം കണ്ടോ. നമുക്ക് അകത്തോട്ട് പ്രവേശനമില്ല. ഇവിടെ കുറച്ച് കുറച്ച് കൊച്ചു കുട്ടികൾ നിന്ന് കണ്ടോ യോഗ അങ്ങനെ എന്തൊക്കെ പരിശീലിക്കുന്നുണ്ടോ. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. കുറച്ച് ഏതാണ്ട് സന്ധ്യയാവാറായി കണ്ടോ. അപ്പം സന്ധ്യയാവാറായപ്പം കണ്ടോ ആ ഒരു പാളയത്തൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഞാൻ നേരത്തെ ഒരു അമ്പലവും ഒരു മുസ്ലിം പള്ളിയും കാണിച്ചു, അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ചർച്ച ഉള്ളത് കണ്ടോ. ഇത് നോക്കി ആ ഒരു സമയത്ത് സന്ധ്യാസമയത്ത് ആ ഇതിങ്ങനെ നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഇതിൽ കാണാൻ വേണ്ടി നല്ല ലൈറ്റിലൊക്കെ തിളങ്ങി നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞ് ജനോസിൻ്റെ അടുത്തെത്തുമ്പോൾ വേറൊരു പള്ളിയും കൂടെ ഞാൻ കണ്ടോ കണ്ടോ. ഇപ്പം ഞങ്ങൾ എയർപോർട്ട് എത്തി കേട്ടോ. എയർപോർട്ട് എത്തിയപ്പോൾ ആ ഒരു ഫ്ലൈറ്റ് പറന്ന് പൊങ്ങി പോകുന്നുണ്ടോ. കാരണം അത് സന്ധ്യയായപ്പോൾ അത്ര ക്ലിയർ അല്ല, എന്നാലും നല്ലൊരു കാഴ്ചയായിരുന്നു അത്. ഇത് നമ്മൾ എയർപോർട്ടെല്ലാം കഴിഞ്ഞ് ഒന്ന് പിന്നെ അടുത്ത് വരുന്നത് ലുലു മാളില്ലേ, ലുലു മാളിൻ്റെ സൈഡിൽ കൂടെയാണ് വരുന്നത്. ലുലു മാളിൻ്റെ എത്തിയപ്പോൾ എല്ലാവരും നല്ല എൻജോയ് ചെയ്താണ് പറഞ്ഞത്. കാരണം അപ്പം കുറച്ച് രാത്രിയൊക്കെ ആയിട്ടോ, ഒരു ഏഴ് ഏഴര മണി സമയത്തൊക്കെ ആയി. ആ ലുലു മാളിൻ്റെ കാഴ്ച അവിടെ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. ഈ ലുലു മാളും ഈ സ്ഥിതി ചെയ്യുന്നത് ഈ വേളി കായലിൻ്റെ സൈഡിലാണ് ഈ സ്ഥിതി ചെയ്യുന്നത്. അപ്പം അവിടെ നിന്നുള്ള കുറച്ച് ഇതാ കണ്ടോ, ആ വേളി കായലിൻ്റെ ഭംഗിയാണ് കണ്ടോ. ആ രാത്രിയുള്ള ആ ഒരു നല്ല രസമുള്ളൊരു വ്യൂ ആയിരുന്നു അത്. പക്ഷെ വേളിയിലോട്ട് നമ്മൾ പോയിട്ടില്ല, അങ്ങോട്ട് പോവില്ല. ശംഖുമുഖം അത് കറങ്ങി മാത്രമേ നമ്മൾ തിരിച്ച് വരത്തുള്ളൂ. അത് ശംഖുമുഖത്തിൻ്റെയും കുറച്ച് ഭാഗം വരെ നമ്മൾ പോവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ആ ഹൈവേ നിന്ന് വന്ന് കയറി ഈഞ്ചക്കൽ വഴി, ഈഞ്ചക്കൽ വഴി വന്ന് കയറി കേട്ടോ. ഈഞ്ചക്കൽ വഴി എന്നാണ് ഈസ്റ്റ് ഫോർട്ടിലോട്ട് കയറുന്നത്. അപ്പം ഞാൻ താഴെ വന്ന ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ വന്നിരുന്ന് ഒരു വീഡിയോ എടുത്താണ് കണ്ടോ. ഫുൾ ഇലക്ട്രിക് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമുക്ക് അങ്ങനെയുള്ള വേറെ കുലുക്കോ അങ്ങനെയുള്ള ഒന്നും അനുഭവപ്പെടും, നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ആ ഫ്രണ്ടിൽ താഴെ എന്നുള്ളതും ആ ഡ്രൈവർ സീറ്റിൽ നിന്നുള്ള വിഷ്വൽസും നല്ല രസമുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാനം ഈസ്റ്റ് ഫോർട്ടിൽ എത്തിച്ചേർന്നില്ല. ഞങ്ങൾ പോയ സ്ഥലത്ത് തിരിച്ചെത്തി. ഞങ്ങൾ പോയ ബസ്സാണ് കേട്ടോ എൻ്റെ ഇത്.